കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ കാർഷിക മേഖലയ്ക്കും വീട് നിർമ്മാണത്തിനും മുൻതൂക്കമുള്ള ബജറ്റിന് പഞ്ചായത്ത് കമ്മിറ്റി അംഗീകാരം നൽകി.
ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇരുപത്തൊൻപത് കോടി ഇരുപത്തൊന്ന് ലക്ഷത്തി അൻപത്തി ഏഴായിരം രൂപ വരവും മുപ്പത് കോടി അറുപത്തൊമ്പത് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ ചിലവും പതിനൊന്ന് ലക്ഷത്തി അൻപത്തയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപ നീക്കിയിരിപ്പുമുള്ള ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചത്. കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിലൂടെ അപേക്ഷകരായ മുഴുവൻ പേർക്കും ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുമ്പേ മുഴുവൻ വീടും പരിപൂർണതയിലെത്തുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. മാലിന്യ നിർമ്മാർജ്ജനത്തിനും ക്ഷീരമേഖലയ്ക്കും അതുപോലെ തന്നെ ക- കടക്കരപ്പള്ളിയുടെ പഴയ കൃഷിരീതിയിലേക്ക് പോകുന്നതിന് വേണ്ടി ക്ഷീരഗ്രാമ പദ്ധതി ഈ ബഡ്ജറ്റിൽ നടപ്പിലാക്കും. കുട്ടികൾക്ക് ഹാപ്പിനെസ് പാർക്കും വയോജനങ്ങൾക്ക് വയോജനങ്ങൾക്ക് നമ്മൾ അവർക്ക് വി- വയോജനങ്ങൾക്ക് ക്ഷേമത്തിനായി നമ്മൾ ഈ വർഷം അതിനായി തുക നീക്കി വയ്ക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഹാപ്പിനെസ് പാർക്ക്, കടക്കരപ്പള്ളിയുടെ മുഴുവൻ അംഗനവാടികളും സ്മാർട്ട് അംഗനവാടി ആക്കുന്നതിനുള്ള നടപടികളും.
മുപ്പത് കോടി എൺപത്തിയൊന്ന് ലക്ഷത്തി ഒൻപതിനായിരത്തി ഒരുന്നൂറ്റി അൻപത്തിനാല് രൂപ വരവും മുപ്പത് കോടി അറുപത് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത് രൂപ ചെലവും പതിനൊന്ന് ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റാണ് വൈസ് പ്രസിഡന്റ് സതി അനിൽകുമാർ അവതരിപ്പിച്ചത്. ബജറ്റ് അവതരണ യോഗത്തിൽ പ്രസിഡന്റ് ജെയിംസ് ചിങ്കൂത്തറ അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ L Mini, Bindu Shibu, T K Sathyanandan, secretary Sathidevi Raman Nair, panchayat അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. ലൈഫ് ഭവന പദ്ധതിയിൽ അപേക്ഷിച്ചവർക്കെല്ലാം വീട്, ഭവന പദ്ധതികൾക്കായി അഞ്ച് ദശാംശം ഏഴ് ആറ് കോടി രൂപ, റോഡ് നിർമ്മാണത്തിന് മൂന്ന് ദശാംശം മൂന്ന് രണ്ട് കോടി രൂപ, കാർഷിക മേഖലയ്ക്കായി കർമ്മ പദ്ധതിക്ക് പതിനേഴ് ലക്ഷം രൂപ, തൈക്കൽ ചീരയടക്കം വികസനത്തിനായി ചീരഗ്രാമം പദ്ധതി, വിവിധ സ്ഥാപനങ്ങളിൽ മാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകൾക്കായി പതിനഞ്ച് ലക്ഷം രൂപ, തെരുവോരങ്ങളിൽ ബോട്ടിൽ ബൂത്തുകളും പ്രധാന കേന്ദ്രങ്ങളിൽ സി സി ടി വി ക്യാമറയും സ്ഥാപിക്കാനായി രണ്ട് ലക്ഷം രൂപ, ജലസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് പതിനേഴ് ദശാംശം ഒൻപത് ലക്ഷം രൂപ, വനിതാ സൗഹൃദ പദ്ധതികൾക്കായി എട്ട് ലക്ഷം രൂപ, ബാലസൗഹൃദ പദ്ധതികൾക്കായി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ, വയോജനക്ഷേമത്തിന് വകൽ വീടൊരുക്കാൻ ഇരുപത് ലക്ഷം രൂപ, കോമൺ ഫെസിലിറ്റി സെന്റർ ഒരു ലക്ഷം രൂപ, പട്ടികജാതി വികസന പദ്ധതികൾക്കായി ഒൻപത് ലക്ഷം രൂപ, ഭിന്നശേഷി സൗഹൃദ പദ്ധതികൾക്ക് ഒന്ന് ദശാംശം നാല് ലക്ഷം രൂപ എന്നിവയാണ് ബജറ്റിലെ പ്രധാന നിർദ്ദേശങ്ങൾ.
കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തേക്കുള്ള ബഡ്ജറ്റിന്റെ അവതരണമാണ് ഇന്നിവിടെ നടക്കുന്നത്. നൂതനമായ ചില കാഴ്ചപ്പാടുകൾ കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഈ ബഡ്ജറ്റിലൂടെ നമ്മൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. കാരണം ഇവിടെ പോരായ്മകളുടെ ഒരു നീണ്ട പട്ടികയുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ്. വികസനം ഇനിയും ഈ ത്രിതല പഞ്ചായത്തിന്റെ സംവിധാനത്തിൽ ഇരുപത്തെട്ട് വർഷമായിട്ടും വികസനങ്ങളുടെ ഒട്ടേറെ പോരായ്മകൾ കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്തിന് മുന്നിലുണ്ട്. എങ്കിലും അതിന് പൂർണ്ണമായിട്ടും പരിഹാരം ഉണ്ടാക്കുവാൻ ഞങ്ങളുടെ തനത് ഫണ്ടിൻ്റെ വരുമാനമില്ലായ്മ കൊണ്ടും പഞ്ചായത്ത് നൽകുന്ന വികസന ഫണ്ട് കൊണ്ടും ഈ ഗ്രാമത്തിൻ്റെ അടിസ്ഥാന വികസനം പൂർണ്ണമാക്കാൻ കഴിയും. ജനങ്ങൾക്ക് ആവശ്യമായ റോഡുകൾ നിർമ്മിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ഒരു വികസനമാകും. നല്ലൊരു വ്യവസായ സംരംഭങ്ങളൊന്നും എത്തിയ ഈ പ്രദേശത്ത് പരിമിതമായ ഞങ്ങളുടെ ഫണ്ട് കൊണ്ട് ഈ പ്രാവശ്യം കുറച്ച് കാഴ്ചപ്പാടുള്ള കുറച്ച് പദ്ധതികൾ വയ്ക്കുന്നു. ഒന്ന്, കുട്ടികൾക്കായിട്ടുള്ള ഒരു ഹാപ്പിനെസ് പാർക്ക് സ്ഥാപിക്കുന്നു. അതോടൊപ്പം തന്നെ ക്ഷീരഗ്രാമം, ക്ഷീര സഹകരണ സംഘങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ക്ഷീരഗ്രാമമായിട്ട് കടക്കരപ്പള്ളിയെ പ്രഖ്യാപിക്കുന്നതിനുള്ള നടപടിയുണ്ട്. പിന്നെ കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് കാർഷിക മേഖലയിൽ പരമ്പരാഗതമായിട്ട് ചീരകൃഷി ചെയ്യുന്നൊരു പഞ്ചായത്തായിരുന്നു. തൈക്കൽ ചീര എന്ന് പറയുന്ന പ്രശസ്തമാണ്. അതുകൊണ്ട് കടക്കരപ്പള്ളി ഗ്രാമപഞ്ചായത്ത് ഒരു ചീരഗ്രാമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ലക്ഷ്യമുണ്ട്.